ഈ ജാഥ എന്തിനു വേണ്ടിയാണ്? ഈ ജാഥ ഭരണഘടന പ്രദാനം ചെയ്തിട്ടുള്ള ഏറ്റവും സുപ്രധാനവും അടിസ്ഥാനപരവുമായ അവകാശം സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ആ അവകാശം മറ്റൊന്നുമല്ല, ഭരണഘടനയുടെ 21-ാം അനുച്ഛേദത്തിൽ പറഞ്ഞിട്ടുള്ള മനുഷ്യന് ജീവിക്കാനുള്ള അവകാശം. ഞാൻ ആ വരി അടിയുറയിടുകയാണ്. മനുഷ്യന് ജീവിക്കാനുള്ള അവകാശം കേരളത്തിൽ പ്രയോഗത്തിൽ വരുത്തുന്നതിന് വേണ്ടി ഗവൺമെന്റ് എടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അതേപോലെ തന്നെ നമ്മളതിനെ കൂട്ടിച്ചേർത്തു, ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് മാത്രമല്ല, നമ്മുടെ ജീവന് ഭീഷണിയാവുന്ന ഒരു സാഹചര്യം സംജാതമായാൽ, ഭരണഘടന ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ, എത്രയോ മുമ്പ് തന്നെ എഴുതപ്പെട്ടിട്ടുള്ള ശിക്ഷാ നിയമം, ആ ശിക്ഷാ നിയമത്തിന്റെ 96 മുതൽ 106 വരെയുള്ള വകുപ്പുകളിൽ ആത്മരക്ഷാർത്ഥം എങ്ങനെ ഒരാൾക്ക് കാര്യങ്ങൾ ചെയ്യാം എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. 100-ാമത്തെ, ഇപ്പം IPC അല്ല, പുതിയ ന്യായ സംഹിതയാണെങ്കിലും IPC ആണ് എല്ലാവർക്കും ഓർമ്മയുള്ളത്. IPCയുടെ 100-ാമത്തെ വകുപ്പിൽ പറയുന്നത്, നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങളുടെ ആത്മരക്ഷാർത്ഥമാണ് ചെയ്യുന്നതെങ്കിൽ അതൊരു കുറ്റമല്ല. Nothing is an offence. നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങളുടെ ആത്മരക്ഷാർത്ഥമാണ് ചെയ്യുന്നതെങ്കിൽ അതൊരു കുറ്റമല്ല എന്ന് പറഞ്ഞാൽ, നിങ്ങളെ കൊല്ലാനായിട്ടൊരാൾ കത്തിയുമായി പാഞ്ഞടുക്കുമ്പോൾ നിങ്ങളൊരു വടിയെടുത്ത് അയാളുടെ തലക്കടിച്ച് അയാൾ മരിച്ചു പോയാൽ നിങ്ങൾ കൊലക്കേസിൽ പ്രതിയല്ല, നിങ്ങളുടെ പേരിൽ കൊലക്കേസില്ല. കാരണം നത്തിങ് is an offence. എന്തും ഒന്നും ഒരു ഒഫൻസ് അല്ല, ഒന്നും ഒരു കുറ്റമല്ല, എപ്പോൾ നിങ്ങൾ ആത്മരക്ഷാർത്ഥമാണ് ചെയ്യുന്നത് എങ്കിൽ. പക്ഷെ ഇന്ന് മലയോര മേഖലയിൽ താമസിക്കുന്നവരുടെ സ്ഥിതി എന്താണ്? ഈ രണ്ട് പ്രശ്നങ്ങളും അവർക്ക് നിഷേധിക്കപ്പെടും, രണ്ട് കാര്യങ്ങളും അവർക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ഒന്ന്, അവർക്ക് ജീവിക്കാനുള്ള അവകാശം, ഭരണഘടന പ്രദാനം ചെയ്തിട്ടുള്ള അവരുടെ ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. മൃഗങ്ങൾ വന്ന് അവരെ കൊല്ലുന്നു, അവരെ തിന്നുന്നു. ഞങ്ങൾ മാനന്തവാടിയിൽ പോയി. ഞാൻ മാനന്തവാടിയിൽ പോകുമ്പോൾ എൻ്റെ വിചാരം രാധ എന്ന സ്ത്രീ അവർ കാട്ടിലെവിടെയായിരിക്കും താമസിക്കുന്നതാണ് വിചാരിച്ചത്. അവർ മാനന്തവാടി മുനിസിപ്പാലിറ്റിയുടെ ഒന്നാമത്തെ വാർഡിൽ താമസിക്കുന്ന ഒരു വനിതയാണ്. അവരെ കൊന്നുവെന്ന് മാത്രമല്ല, കൊന്നു തിന്നു.
ഒടുവിൽ കടുവയുടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞപ്പോഴാണ് കടുവയുടെ വയറിൽ നിന്ന് ഈ രാധ എന്ന സ്ത്രീ ധരിച്ച കമ്മൽ പുറത്തെടുത്തത്. അപ്പൊ വനാന്തരങ്ങളിൽ താമസിക്കുന്ന ആദിവാസികൾ മാത്രമല്ല, ഇവരും ഒരു ആദിവാസി സ്ത്രീയാണ്. നമ്മുടെ നാട്ടിൽ പട്ടണങ്ങളിൽ താമസിക്കുന്നവർക്ക് പോലും അവരുടെ ജീവന് സുരക്ഷിതത്വമില്ലാതായി. ഇനി ഏതെങ്കിലും ഒരു വന്യമൃഗം നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ നിങ്ങൾ കയ്യും കെട്ടി നോക്കി നിൽക്കണം. നമ്മുടെ മുഖ്യമന്ത്രി തന്നെ ഒരു തമാശ മട്ടിൽ പറഞ്ഞു, 6 അംഗ കമ്മിറ്റി ഉണ്ടാക്കണം. ഈ 6 അംഗ കമ്മിറ്റി കടുവയോടും കരടിയോടും കാട്ടാനയോടുമൊക്കെ ഇവിടെ ഇങ്ങനെ പ്രവർത്തിക്കാൻ പാടില്ല എന്ന് നോട്ടീസ് അയക്കണം എന്നൊക്കെയാണ് നമ്മൾ കണ്ടത്. എന്തായാലും ശരി, ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നമ്മളിവിടെ എന്തിനാ വന്നിരിക്കുന്നത്? നമ്മൾ വന്നിരിക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ ഗവൺമെന്റിനെ ഈ മൈക്കിൽ കൂടെ പറഞ്ഞ് ബോധ്യപ്പെടുത്താം എന്നൊരു തെറ്റിദ്ധാരണയിലല്ല. ആ ഡ്രമ്മൊന്ന് നിർത്താം, പെട്ടെന്ന് നിർത്താൻ പറ്റില്ല തുടങ്ങിയാൽ. Thank you. അതുകൊണ്ട് നമ്മളിവിടെ വന്നിരിക്കുന്നത് ഇവർക്കൊരു മെമ്മോറാണ്ടം കൊടുത്തോ പൊതുയോഗം നടത്തിയോ ധർണ നടത്തിയോ ഇവരുടെ ശ്രദ്ധയിൽ ഇത് പെടുത്താമെന്നുള്ള തെറ്റിദ്ധാരണയിലൊന്നുമല്ല. ഇവിടെ ഭരിക്കുന്ന ഗവൺമെന്റിനും മന്ത്രിമാർക്കും നിവേദനം കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഈ വരുന്ന പന്നിക്കോ കാട്ടുപോത്തിനോ എന്തെങ്കിലും നിവേദനം കൊടുത്ത് അവർക്കെങ്കിലും വായിച്ചാൽ മനസ്സിലാവും. മൃഗങ്ങൾക്ക് മനസ്സിലാവുന്നത് പോലും മന്ത്രിമാർക്ക് മനസ്സിലാവുന്നില്ല. മൃഗങ്ങൾക്ക് നമ്മളെ ഇവരുടെ ഭരിക്കുന്നവരെക്കാളും ബുദ്ധിയുണ്ട്. അവിടെ മുണ്ടക്കൈയിൽ ദുരന്തമുണ്ടായപ്പോൾ ഒരു സ്ത്രീ നട്ടപ്പാതിരയ്ക്ക് കുട്ടികളെയും കൊണ്ട് രക്ഷപ്പെട്ട് കാട്ടിലേക്ക് ഓടി. അവരുടെ മുമ്പിൽ ഒരു കാട്ടാന നിൽക്കുന്നു. കാട്ടാനയോട് അവർക്കറിയുന്ന ഭാഷയിൽ പറഞ്ഞു, അല്ലേ മോനെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞു. ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ആ സ്ത്രീ പറയുന്നു, നേരം വെളുക്കുന്നത് വരെ ആ കാട്ടാന അവർക്ക് കാവൽ നിന്നു. വിൻസെന്റ് എത്തി. അതുകൊണ്ട് കാട്ടാനയ്ക്ക് മനസ്സിലായത് പോലും നമ്മുടെ മുഖ്യമന്ത്രിക്കോ നമ്മുടെ ഗവൺമെന്റിനോ മനസ്സിലാവുന്നില്ല. അതാണ് ഇവിടെ പ്രശ്നം. അതുകൊണ്ട് നമ്മുടെ സമരം കാട്ടുമൃഗങ്ങൾക്കും കാടിനും എതിരല്ല, വനത്തിനും വന്യജീവികൾക്കും എതിരായൊരു ജാഥയല്ല. vdsatheesan പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ഐക്യജനാധിപത്യ മുന്നണി നടത്തുന്നത് വനത്തിനും വന്യജീവികൾക്കും എതിരായ ഒരു ജാഥയല്ല.
വനവും വന്യജീവികളും നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്താണ്, ഒരു സംശയമില്ല. പക്ഷേ പോറ്റേണ്ട പോലെ പോറ്റേണ്ടത് ഈ ഗവൺമെന്റാണ്. നമ്മുടെ വീട്ടിലെ ഒരു പശുവിനെ വളർത്തുന്ന നിങ്ങൾക്കെല്ലാം പശുക്കളുണ്ടാവും. ഒരു പശുവിന് വെള്ളം കൊടുത്തില്ലെങ്കിൽ ആ പശു വയലന്റ് ആവില്ലേ? കിടന്ന് അമറില്ലേ? പശുവിനോ, ഞാനും പശുവിനെ വളർത്തിയിട്ടുണ്ടല്ലേ. പശുവിന് വെള്ളം കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു പട്ടിക്ക്, ഒരു കൂട്ടിൽ കിടക്കുന്ന പട്ടിക്ക് അതിനാവശ്യമായ ഫുഡ് നമ്മൾ കൊടുത്തില്ലെങ്കിൽ ആ പട്ടി വയലന്റ് ആവില്ലേ? ഇന്ന് കാട്ടിൽ മൃഗങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത്, വീട്ടുമൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുത്താൽ എങ്ങനെയാണോ വീട്ടുടമസ്ഥനോട് പോലും ആ മൃഗങ്ങൾ വയലന്റ് ആവുന്നത്, അതുപോലത്തെ ഒരവസ്ഥയാണ്. അതുകൊണ്ട് ഇവിടെ പരാജയപ്പെട്ടിരിക്കുന്നത്, ഈ ഗവൺമെന്റ് പരാജയപ്പെട്ടിരിക്കുന്നത് മനുഷ്യരെ പരിപാലിക്കുന്നതിന് മാത്രമല്ല, മൃഗങ്ങളെയും കാടിനെയും പരിപാലിക്കുന്നതിൽ അമ്പേ പരാജയപ്പെട്ടൊരു ഗവൺമെന്റാണ് പിണറായി വിജയന്റെ ഗവൺമെന്റ്. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കട്ടെ, ഈ സമരം വനങ്ങൾക്കും വന്യജീവികൾക്കും എതിരല്ല, പ്രകൃതി സമ്പത്തിന് എതിരല്ല, മറിച്ച് കാടും നാടും കട്ടുമുടിച്ച കാട്ടുകള്ളന്മാർക്കെതിരായ സമരമാണ് ഐക്യജനാധിപത്യ മുന്നണി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അല്ലാതെ ഇതൊരു വനവിരുദ്ധ മൃഗവിരുദ്ധ ജാഥയല്ല. അതുകൊണ്ട് ഈ ജാഥയുമായി ഇന്നത്തോടുകൂടി നമ്മുടെ ജാഥ അവസാനിക്കുകയാണ്. പക്ഷേ ഈ ജാഥ ഉയർത്തിവിട്ട സന്ദേശം, ആ സന്ദേശം നാട്ടിലാകെ എത്തിക്കുന്നതിന്, പ്രത്യേകിച്ചും വനപ്രദേശങ്ങളിൽ എത്തിക്കുന്നതിന് നമ്മൾ കഠിനമായി പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. നിരവധി ജാഥകളിൽ അംഗമായിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ഈ ജാഥയുടെ അനുഭവം ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ പറയാം. ഇത്രയും അധികം ഞങ്ങളുടെ കാര്യം പറയാൻ നിങ്ങൾ വന്നല്ലോ എന്ന മുഖഭാവത്തോടുകൂടി ആയിരങ്ങൾ ഓടിക്കൂടിയ ഒരു ജാഥയിൽ ഞാൻ അപൂർവമായിട്ടേ പങ്കെടുത്തിട്ടുള്ളൂ. ജനങ്ങളുടെ പ്രശ്നം നിങ്ങൾ ഏറ്റെടുത്തല്ലോ. അത് UDFകാർ മാത്രമൊന്നുമല്ല, UDFനെ ഒരു കാലത്ത് എതിർത്തവരും ഇപ്പൊ എതിർക്കുന്നവരും അടക്കമുള്ള ആളുകൾ അവർ പറയുന്നു, നിങ്ങൾ ഈ പ്രശ്നം ഏറ്റെടുത്തത് വളരെ നന്നായി. അതുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി അതിന്റെ ജൈത്രയാത്ര തുടരുകയാണ്. നമ്മുടെ ഉപതെരഞ്ഞെടുപ്പുകളിലും അതുപോലുള്ള സമര പരിപാടികളിലും നമ്മൾ സമരം അതുപോലുള്ള പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും എല്ലാം നടത്തിയിട്ടുള്ള ആ വിജയം ഒടുവിൽ 2026-ൽ നമുക്ക് ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഈ ജാഥ ജനങ്ങളോട് പറയുന്നു, ഇവരോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ വേനൽക്കാലത്തും കൂടെ കുറച്ച് പ്രശ്നമുണ്ടാവും, വെള്ളം ഉണ്ടാവില്ല. പക്ഷെ അടുത്ത 2026-ന്റെ വേനൽക്കാലത്ത് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് UDF വാക്ക് നൽകുകയാണ്, ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും. അങ്ങനെ അധികാരത്തിൽ വന്നാൽ മനുഷ്യജീവൻ അപകടകരമാവുന്ന തരത്തിൽ മൃഗങ്ങൾ സ്വന്തം വീട്ടിലേക്കും സ്വന്തം പറമ്പിലേക്കും വന്നാൽ ആത്മരക്ഷാർത്ഥം തിരിച്ചടിക്കാനുള്ള അധികാരം പുനഃസ്ഥാപിക്കുന്ന നിയമനിർമ്മാണം ഐക്യജനാധിപത്യ മുന്നണി കൊണ്ടുവരും എന്ന ഒരു സന്ദേശമാണ് ഈ ജാഥയുടെ മുഖ്യമായ രാഷ്ട്രീയ സന്ദേശം എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനകം തന്നെ വീണ്ടും ധാരാളം നേതാക്കന്മാർ നമ്മുടെ ലിജു അടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.